ഡൽഹിയിലുണ്ട്. ആ സോഷ്യൽ സംഘടനയുടെ മാനേജിംഗ് ട്രസ്റ്റി അല്ലെങ്കിൽ പ്രസിഡന്റാണ്. ഞാനും അച്ഛനില്ലാത്ത രണ്ട് കുട്ടികളെ വളർത്തിയ ഒരാളാണ്. പക്ഷേ നമ്മൾ മക്കളെ വളർത്തുമ്പോൾ നമ്മൾ സമൂഹത്തിന് എന്തെങ്കിലും ഒരു മുതൽക്കൂട്ടായിട്ട് വളർത്തണം. നമുക്ക് മക്കളെ പ്രസവിക്കാം, പക്ഷേ നമ്മുടെ ഇഷ്ടത്തിന് മക്കളെ വളർത്താനുള്ള അധികാരമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രമല്ല, ഞാൻ ആ യൂട്യൂബർ എൻ്റെ ശത്രുവല്ല, അവരെൻ്റെ മിത്രമല്ല, എനിക്കവരെ അറിയത്തില്ല. മുപ്പത്തെട്ട് വർഷമായിട്ട് ഡൽഹിയിൽ താമസിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ സ്ഥിതിക്ക് എനിക്ക് അവരോട് ഒരു ശത്രുതയും തോന്നേണ്ട കാര്യമില്ല. സമകാലീനമായ നാട്ടിലുള്ള ചില കാര്യങ്ങളിലും ഞാൻ പല കാര്യങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്. ഒരു എല്ലാ കേരളത്തിലല്ല, ഇന്ത്യ ഒട്ടാകെ പിന്നെ ഉള്ള ഒരു ഓൾ ഇന്ത്യ ഗ്രൂപ്പാണ് ഞാൻ പിന്നെ ഇത് ചെയ്തിട്ടുള്ളത്, രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. അതിൽ നമുക്ക് ഡൽഹി ഇടപെടാം. പിന്നെ മെയിനായിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ഡൽഹി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഡൽഹി മലയാളികൾക്ക് വേണ്ടി തന്നെയുള്ളതാണ്. അപ്പോൾ മലയാളി എന്ന് പറയുമ്പോൾ നമ്മൾ നമുക്കറിയാം ഇപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിൻ്റെ സ്ഥിതി വളരെ മോശമാണ്. നമ്മൾ കുട്ടികളെ വളരെ ശ്രദ്ധിച്ച് വളർത്തിയില്ലെങ്കിൽ അടുത്ത തലമുറ എങ്ങനെയായി തീരും, ഇനി ഒരു ജനറേഷൻ നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞു പോകുന്ന ഒരു ജനറേഷൻ എങ്ങനെയായി തീരും എന്ന് നമുക്ക് തീരെ പറയാൻ പറ്റില്ല. പിന്നെ ഞാനിത് പറഞ്ഞത് പിന്നെ ഈ ഈ ഈ കുറച്ച് ചാനൽ ഈ ചാനലുകളൊന്നും ഞാൻ കാണാറില്ലെങ്കിലും ഇത് ഇതിന്ന് കുറച്ചൊക്കെ ഞാൻ കണ്ടിരുന്നു. കണ്ടപ്പോൾ എനിക്കും അത് മാനസികമായിട്ട് വിഷമം തോന്നി. കാരണം ഇനി വളർന്നു വരുന്ന ഒരു സമൂഹത്തിൽ ഒരു തലമുറ എങ്ങനെ വളർന്നു വരുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ എനിക്ക് വിഷമം തോന്നി. ഞാനത് നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും ഇന്നലെ ഞാൻ ഡ്രഗ് ഇൻസ്പെക്ടർക്ക് കംപ്ലൈന്റ് ചെയ്തിരുന്നു. ഡ്രഗ് ഇൻസ്പെക്ടർക്ക് ഒരു മെയിൽ അയച്ചിട്ടുണ്ട്. ഇവിടുന്ന് കോർട്ടിൽ നിന്ന് ഒരു നോട്ടീസും പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇന്നോ നാളെയോ, അതായത് ഞായറാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഈ നോട്ടീസ് അയക്കുകയും അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഒരു എഫ് I R ഇടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് ജീവിക്കാം, ജീവിക്കാൻ അധികാരമുണ്ട്, ജോലി ചെയ്യാൻ അധികാരമുണ്ട്. പക്ഷേ സമൂഹത്തിലെ ചില നിയമങ്ങളുണ്ട്. നമ്മളുടെ ഇടയിൽ നമ്മൾ ജീവിക്കുന്ന സൊസൈറ്റിയിലെ ഉള്ള നിയമം നമ്മളിൽ ഓരോരുത്തർക്കും ബാധകമാണ്. ഒരു മരണ വീട്ടിൽ ചെല്ലുക, അവിടെ ചെന്ന് ഡാൻസ് ചെയ്യുക, അവിടെ ചെന്ന് ആ മരണം ആഘോഷിക്കുക, ഒരു ശത്രു പോലും ചെയ്യാത്തൊരു കാര്യമാണ്. അതിനൊന്നും എനിക്കൊന്നും പറയാനില്ല. പക്ഷേ ഒരു മാനുഷിക പരിഗണന എന്ന നിലയിൽ ചില മനുഷ്യർ മാനുഷിക പരിഗണന അർഹിക്കുന്നവർക്ക് പോലും അത് കിട്ടാതെ പോകുന്ന ഒരു അവസരം വരുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ നിങ്ങളുടെ ആരുടെയും ശത്രുവല്ല, നിങ്ങൾ എൻ്റെയും ശത്രുവല്ല. ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ ജോലിയും എൻ്റെ സോഷ്യൽ വർക്കും എൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ഞാൻ മുമ്പോട്ട്
നമസ്കാരം. ഇന്നത്തെ എൻ്റെ പ്രധാന വിഷയം എന്ന് പറയുന്നത് ഷാജിത ഷാജിയാണ്. ഷാജിത ഷാജിയെക്കുറിച്ച് ഞാനങ്ങനെ വീഡിയോ ഇതുവരെയായിട്ടും അങ്ങനെ ചെയ്യാറില്ല, ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ ഓർമ്മ. കാരണം എനിക്ക് അവരുടെ ഈ സ്വഭാവ രീതികൾ ചിലത് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. ആദ്യമേ ഞാൻ ഓർത്തായിരുന്നു, പാവം അഞ്ച് കുട്ടികളുടെ അമ്മ, ഭർത്താവ് മരിച്ചുപോയി, ഇനി എങ്ങനെയാണ് ജീവിക്കാനൊരു മാർഗ്ഗമില്ലല്ലോ, പിന്നെ ഈ യൂട്യൂബ് ഇതൊക്കെ കൊണ്ട് ജീവിതം, ഈ അഞ്ച് മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കി കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീ എന്നൊരു അങ്ങനെ ഒരു പരിഗണന ആ ഒരു രീതിയിൽ അവരെ ഞാൻ കണ്ടായിരുന്നു. പക്ഷേ ഈയിടെ അടുത്ത കാലത്തായിട്ട് അവരങ്ങ് ശരിക്കും അങ്ങ് എങ്ങനെ അങ്ങ് വിളയുകയാണ്. കാരണം ഒരു നിയന്ത്രണമില്ലാത്ത വായ വാ പോയ കോടാലിയുടെ ആ ഒരു രീതിയിലുള്ള സംസാരമാണ്. കാരണം എന്താ പറയുന്നത്, എന്താ പ്രവർത്തിക്കേണ്ടതെന്നൊന്നും അറിയത്തില്ല. വായ്ക്ക് വരുന്നത് കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിൽ അങ്ങ് വിളിച്ചു പറയുകയാണ്. ഒരു മരണം നടന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ ആ ഒരു ആ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ ആ ഒരു ഇതിൽ അവിടുത്തെ ആ ഒരു ചുറ്റുപാടുമായിട്ട് നമ്മൾ അതൊക്കെ ആ ഒരു രീതിയിലായിരിക്കും നമ്മളൊരു മരണ വീട്ടിൽ ചെന്ന് നിൽക്കുകയും ഇടപെടുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇത് അവർ മരണം വരെ ആഘോഷമാക്കുന്ന ഒരു രീതി, എത്ര ശത്രുവാണെന്ന് പറഞ്ഞാലും മരണപ്പെട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആ ഒരു മനുഷ്യനെ പിന്നീട് നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ഇതിലൊരു എത്ര ഇതാന്ന് പറഞ്ഞാലും നമ്മുടെ മനസ്സിലൊരു ചെറിയൊരു വിഷമം കാണാതിരിക്കുകയില്ല. അന്നേരം ഇതൊക്കെ ആ ഒരു സംഭവം പോലും ആഘോഷമാക്കുന്ന ഒരു വ്യക്തിയെ, അതും ഒരു സ്ത്രീ, എത്രയും എങ്ങനെയാണ് സ്വന്തം ഉമ്മാനെ പോലും മോശമായിട്ട് ചിത്രീകരിച്ച് യൂട്യൂബിൽ വീഡിയോ ഇട്ട് ജട്ടി ഡാൻസ് ഉമ്മാടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മകൾ കാണിക്കുന്ന നീച പ്രവൃത്തിയെ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും അവരോട് ഉള്ള ഒരു ആ സ്നേഹമൊക്കെ പോയി ഒരു ദേഷ്യമായിട്ട് മാറുകയാണ്. ഇപ്പോൾ അടുത്ത ഷാജിദയെക്കുറിച്ച് ഇനിയിപ്പം അടുത്തൊരു പ്രശ്നം ഉന്നയിച്ചിരിക്കുകയാണ്, ഷാജിദയുടെ ക്രീമിനെ കുറിച്ച്. ഷാജിദ വെളുത്തിട്ട് പാറു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷാജിദയുടെ പേരിലുള്ള ഒരു ക്രീം ഇപ്പം വിൽപ്പനയ്ക്ക് ആയിരം രൂപ ആയിരം രൂപയുടെ ഒരു ക്രീം മേടിക്കുക, മുഖമെല്ലാം വെളുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈറ്റനിങ് ക്രീം. ഇപ്പം മനുഷ്യരെന്ന് പറഞ്ഞാൽ വെളുപ്പ്, കറുപ്പ് ആർക്കും എങ്ങനെയും വെളുക്കണം എന്നുള്ള ഇതുകൊണ്ട് മലയാളികളെല്ലാം വൈറ്റനിങ് ക്രീം എന്ന് പറയുമ്പോഴത്തേക്കിന് അതിൻ്റെ പിന്നാലെ അങ്ങ് ഓടുകയാണ്. അങ്ങനെയുള്ളവർക്ക് ആയിരം രൂപയ്ക്ക് പതിനായിരം രൂപയുടെ ഹോസ്പിറ്റൽ ബില്ല് വരുമ്പോഴായിരിക്കും മനസ്സിലാവുക ഇവർക്ക് പറ്റിയ മണ്ടത്തരങ്ങൾ. അന്നേരത്തേക്കിന് നമ്മുടെ ശരീരമൊക്കെ മോശം കണ്ടീഷനിലേക്ക് പോകുന്നു. ആ ഒരു എന്ത് ക്രീം നമ്മൾ തേച്ചാൽ പോലും ആദ്യമത്തെ ആ ഒരു ബ്രൈറ്റനിങ് ആ ഒരു സമയത്തുണ്ടാകും. പിന്നീട് നമ്മളത് യൂസ് ചെയ്യാതെ വന്നു കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മുഖമൊക്കെ ഡാർക്കായിട്ട് മാറുകയും പിന്നീട് നമ്മൾ ഉപയോഗിക്കണം. പക്ഷേ ഇതിൻ്റെ അകത്തൊക്കെ അടങ്ങിയിരിക്കുന്ന ഈ ഓരോ വിഷങ്ങൾ അതിൻ്റെ അകത്ത് ഉപയോഗിച്ചേക്കുന്ന ഈ ഷാജിദ എന്ന് പറയുമ്പോൾ അവർ സ്വന്തമായിട്ട് നിർമ്മിച്ചേക്കുന്നതൊന്നുമല്ല, അതിനുള്ള ഇതൊന്നും അവർക്കില്ല. പക്ഷേ ആരോ ഇവരെ അതിൻ്റെ ഇതിൽ ഇടപെടുത്തിയ വിൽപ്പനയ്ക്കായിട്ട് നിർത്തിയ അവരതിൻ്റെ പേരിൽ വിൽക്കുകയാണ്. എന്നിട്ട് ഈ ഷാജിദ എന്ന് പറയുമ്പോൾ ഒരു യൂട്യൂബറാണ്, ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെയൊക്കെ എല്ലാം അറിയപ്പെടുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ഈ പുള്ളിക്കാരത്തി വിൽപ്പന നടത്തുമ്പോൾ വിൽക്കുമല്ലോ, കുറേ സെയിൽ നടക്കും എന്നുള്ള രീതിയിൽ ഇവരെ മുന്നേ നിർത്തിക്കൊണ്ട് പിന്നിൽ കളിക്കുന്ന ആരോ ഉണ്ട്. അങ്ങനെയുള്ള ഒരു ഇതായിട്ടാണ് തോന്നുന്നത്. അല്ലാതെ ഷാജിദയ്ക്ക് ഈ ക്രീമും ഇതിൻ്റെ അകത്ത് എന്തൊക്കെ കണ്ടൻറ്റുകൾ അടങ്ങിയിരിക്കണം ഇതൊക്കെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അവർ വീഡിയോ ചെയ്യാൻ വരുമ്പോൾ ഫിൽറ്റർ ഇട്ട് മുഖം അങ്ങ് വെളുപ്പിച്ച രീതിയിലാണ്. ലൈവിൽ വരുമ്പോൾ യഥാർത്ഥ സ്കിന്നിൻ്റെ നിറം നമുക്ക് മനസ്സിലാവും. അത് ലൈവാണെങ്കിലോ ആ ലൈവിൻ്റെ അകത്ത് മോശമായ തെറി വാക്കുകളാണ് സംസാരിക്കുന്നത്. ഒട്ടും വിദ്യാഭ്യാസമില്ലാത്ത സംസ്കാരമില്ലാത്ത രീതിയിലുള്ള വാക്കുകൾ. ഇപ്പോൾ ഈ ഷാജിദയുടെ ക്രീമിനെ കുറിച്ച് ഒരു വ്ളോഗർ യൂട്യൂബിൽ വീഡിയോ ഇട്ടു. അപ്പോൾ ഈ അവരോട് പറയുന്ന വാക്കുകളുണ്ട്. ഈ ഷാജിദേനെ പിന്നെ ഡൽഹിയിലുള്ള മലയാളി അസോസിയേഷൻ്റെ പ്രസിഡൻ്റായ രമ മേഡം ആണ് പരാതി കൊടുത്തിരിക്കുന്നത്. കാരണം ഈ കുട്ടികളുടെയൊക്കെ മുമ്പിൽ വെച്ചാണ് ഇങ്ങനത്തെ ഈ അസഭ്യ വാക്കുകൾ പറയുന്നതും ഇവരുടെ ഈ പ്രവൃത്തികളുമൊക്കെ കണ്ടിട്ട് ഇതിനെതിരായിട്ടാണ് നമ്മുടെ പിന്നെ നമുക്ക് നിരക്കാത്ത രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതുകൊണ്ടാണ് അനീതിക്കെതിരെ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞിട്ടാണ് ഈ സ്ത്രീയെ ഈ മാഡം ഈ സ്ത്രീക്കെതിരായിട്ട് കേസ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ബ്ലോഗർ യൂട്യൂബിൽ വീഡിയോ ഇട്ടപ്പോൾ അപ്പം ആ ഇതാരാണ്, ആ തള്ള ഏതാണൊക്കെ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ഈ ഷാജിദ സംസാരിക്കുന്നത്. ഇതൊരു ഇവരൊരു ഉയർന്ന പദവിയിലിരിക്കുന്ന ഒരു സ്ത്രീയാണ്. എന്നാൽ അതിന് വേണ്ടുന്ന ബഹുമാനം ഒന്നും കൊടുക്കാതെ ഇത് ഏത് തള്ളയാണ് ഈ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഷാജിദ കമൻ്റ് ഇട്ടിരിക്കുന്നത്. ആ കമൻറ്റ് ഞാൻ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്, അത്രയും ബോധമില്ലാത്ത ഒരു എന്തു ആകാം എന്നുള്ള രീതിയിലുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ ഷാജിത ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ യൂട്യൂബേഴ്സുണ്ട്. കുറേ പ്രശസ്തിയൊക്കെ ആയിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ജാസ്മിന്, ആലിസ്, അങ്ങനെ ഗംഗ, അങ്ങനെയൊക്കെയുള്ള കുറേ യൂട്യൂബ് യൂട്യൂബർമാരുണ്ട്. എന്താ ഈ പൈസയ്ക്ക് വേണ്ടിയിട്ട് ചുമ്മാ പ്രൊമോഷൻ വീഡിയോ ചെയ്യുകയാണ്. ഇതിപ്പോൾ അത് നല്ലതാണ്, ഇത് നല്ലതാണ്. പക്ഷെ അവർ അതൊന്നും ഉപയോഗിച്ചിട്ട് പോലും ഇല്ല. മറ്റു മനുഷ്യരെ കുടുക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയായാലും വേണ്ടില്ല, ആര് ചത്താലും വേണ്ടില്ല, പണം സമ്പാദിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇവരാദ്യമേ ചോദിക്കുന്ന, ഇവർ ഇങ്ങനെ ഒരു പരസ്യം ചെയ്യാമെന്ന് ചോദിക്കുമ്പോൾ എന്താ പ്രോഡക്റ്റെന്നോ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളോ ഒന്നും അറിയാതെ എത്ര രൂപയാണ് തരുന്നതെന്നാണ് ഇവർ തിരക്കുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ എന്ന് പറഞ്ഞ പോലെ ഈ ഷാജിതയും ഈ പൈസയുടെ പേര് കിട്ടുമല്ലോ എന്നുള്ള പേരിൽ മൂക്കും കുത്തി വീണിട്ടാണ് ഇങ്ങനെ ഈ വൈറ്റനിങ് ക്രീമിൻ്റെ പേരിൽ പരസ്യമായിട്ട് വന്നേക്കുന്നത്. പക്ഷേ ഇത് നമ്മളിന്നാൾ കണ്ടതാണ്, ഈ വെളുത്തിട്ട് പാറുന്ന ക്രീമുകളൊക്കെ ഉപയോഗിച്ച് കിഡ്നിക്കൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടാകുന്നു എന്നുള്ള വാർത്തകൾ. അതറിഞ്ഞിട്ടും എന്നാലും മനുഷ്യർ മേടിക്കുകയാണ്. ആയിരം രൂപ ഒരു ക്രീമിൻ്റെ വിലയാണ് ആയിരം രൂപയെ. എന്നിട്ട് ഈ ആയിരം രൂപ കൊടുത്ത് ക്രീം മേടിച്ച് തേച്ചിട്ട് നമ്മുടെ ശരീരത്തിന് ദോഷം വരുത്തി വെക്കുകയാണ്. ആയിരത്തിൻ്റെ ആ ഒരു ആയിരം രൂപ മുടക്കുമ്പോൾ പതിനായിരത്തിന് മുകളിൽ നമുക്ക് ഹോസ്പിറ്റൽ ബില്ല് അടയ്ക്കേണ്ടി വരും. നമ്മുടെ ശരീരത്തിന് ദോഷമാണ്. അങ്ങനെയുള്ള വിപത്തുകളൊന്നും അറിയാതെയാണ് ഇവർ ഈ ആയിരം രൂപ മുടക്കി ഈ ഷാജിത എന്ന യൂട്യൂബറിനെ കാണാൻ വേണ്ടിയിട്ട് അവരുടെ കയ്യിൽ നിന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് പൈസ മുടക്കി നമ്മൾ മേടിക്കുന്നത്. വെളുക്കുക, വെളുത്തിട്ട് പാറുക എന്നൊക്കെയുള്ള ഇതിലാണ് ആളുകളുടെ ഒരു ഇത്. ഇപ്പോൾ ആരായാലും എന്തായാലും എന്ന എന്നതാണ് സംഭവം. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ കണ്ടൻറ്റുകളാണ് ഇത് ഉപയോഗിക്കുന്നത്, ഇതിൻ്റെ അകത്ത് കെമിക്കലുകൾ അടങ്ങിയിട്ടുണ്ടോ, ഒന്നൊന്നും ശ്രദ്ധിക്കാതെയാണ് പെട്ടെന്ന് വെളുക്കാൻ വേണ്ടിയിട്ട് മനുഷ്യർ ഇങ്ങനെയുള്ള ഈ ഇത് ഈ വിൽപ്പന നടത്തുന്ന ആളുകളുടെ ചതിക്കുഴിയിലേക്ക് ചെന്ന് ചാടുന്നത്. അങ്ങനെയുള്ളവർക്ക് എന്നാ ഈ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടും ഇവരിങ്ങനെ തന്നെ ചെന്ന് ചാടുമ്പോൾ അവർ വിപത്ത് തന്നെ വരുത്തി വരുത്തി തീർക്കുന്നതാണ്. അവനവന് തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെ ചതിക്കുഴിയിൽ. നേരത്തെ എല്ലാം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലെല്ലാം വന്നതാണ്, കിഡ്നിക്കൊക്കെ അസുഖം ഉണ്ടാകും ഇങ്ങനെയുള്ള ക്രീമുകൾ തേച്ചിട്ടൊക്കെ. ജാസ്മിനൊക്കെ എന്നാ പരാതിയായിട്ട് വന്നതാണ്, ജാസ്മിനെതിരൊക്കെ ആയിട്ട് പരാതി ഇങ്ങനത്തെ വന്നതാണ്. ഈ ഇതിങ്ങനെയുള്ള ഇത് വിൽപ്പന നടത്തുന്നത് ഇങ്ങനെയുള്ള ഈ സോഷ്യൽ മീഡിയ നട ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെയുള്ള മനുഷ്യർക്ക് ദോഷം വരുന്ന രീതിയിലുള്ള പ്രൊമോഷൻ വീഡിയോകൾ നടത്തുന്ന ആളുകൾക്കെതിരായിട്ട് കേസ് തന്നെ വേണ്ടതാണ്. കാരണം അങ്ങനെ ഈ യൂട്യൂബർമാർ എന്തും കാട്ടിക്കൂട്ടാം എന്നുള്ള രീതിയാണ് ഇപ്പം നടക്കുന്നത്. കാരണം അവർക്ക് ഇച്ചിരി യൂട്യൂബ് വരുമാനം ആളുകളൊക്കെ അറിഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തും കാട്ടിക്കൂട്ടാം. ചിലർ കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് മര്യാദയ്ക്ക് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കിന് ലൈവിൽ വന്നിട്ട് കാണിക്കുന്ന കാട്ടിക്കൂട്ടലുകൾ സ്ത്രീകളെന്ന പേരിൽ നമ്മളൊന്ന് കണ്ടു നോക്കുവാണെങ്കിൽ തന്നെ നമുക്ക് തന്നെ നാണക്കേടുണ്ടാകുന്ന രീതിയിലുള്ള ലൈവ് ആണ് കാണിക്കുന്നത്. തുണിയണിഞ്ഞ് നിൽക്കുന്ന സൈസുള്ള രീതിയിലുള്ള കാര്യങ്ങളും അസഭ്യ വർത്തമാനങ്ങളുമാണ് രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്നത്. ഇത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്. കുറേ മലയാളികളെ വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകളെ, അങ്ങനെയൊക്കെയുള്ള ആളുകളെ കേന്ദ്രീകരിച്ച് ഞരമ്പന്മാരെ ഉദ്ദേശിച്ച് ഒക്കെയാണ് ഈ യുവാക്കൾ ചെന്ന് ഇതൊക്കെ ചെന്ന് കാണാൻ വേണ്ടിയിട്ട് പൈസ മുടക്കുകയാണ്. അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെയും കിടന്ന് അധ്വാനിക്കുന്ന, അന്യനാട്ടിൽ പോയി കിടന്ന് അധ്വാനിക്കുന്ന പൈസയാണ് ഇതുപോലുള്ള സ്ത്രീകളുടെ ചതിക്കുഴിയിൽ ചെന്ന് ചാടിയിട്ട് ഇങ്ങനെയുള്ള വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നടക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ഈ രീതിയെ നിർത്തലാക്കുക തന്നെ ചെയ്യണം. ഇതൊക്കെ ആരാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് വെച്ച് തേടിപ്പിടിച്ച് കണ്ടെത്തി ഇവർക്കെതിരായ കേസ് തന്നെ നടത്തണം. കാരണം നമ്മുടെ വരും തലമുറയിലുള്ള കുട്ടികൾ ഇത് കാണുകയും ഇതുപോലുള്ള രീതികൾ അനുകരിക്കുകയും ചെയ്തു. അതാണ് ഇങ്ങനെ ഓരോ ക്രിമിനൽസും സ്വഭാവ ദൂഷ്യവും ഒക്കെ ആയിട്ട് മക്കളിപ്പം വളർന്നു വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ പിന്നെ എതിരായിട്ട് തക്കതായ മറുപടി നൽകുക തന്നെ ചെയ്യണം. ഇപ്പോൾ ഈ ഷാജിദയുടെ ഈ പ്രശ്നം ഇത് ഇപ്പം പിന്നെ ഡ്രഗ്സ് കൺട്രോളർ ഇതിനെതിരായിട്ട് പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. അത് പിന്നെ അങ്ങനെ തന്നെ ചെയ്യുക തന്നെ ചെയ്യണം. ഇങ്ങനെയുള്ള സ്ത്രീകൾക്കെതിരായിട്ട് അതുപോലുള്ള നടപടികൾ നടത്തുക തന്നെ ചെയ്യണമെന്നാണ് അഭിപ്രായം.